നമ്മുടെ ദാസേട്ടൻ എന്നെ വിളിക്കുകയുണ്ടായി. ദാസേട്ടൻ പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, ഹരിമുരളി 10 ചെടി നട്ടാൽ 10 ചെടി കിളിക്കണമെങ്കിൽ ഗുരുത്വം വേണം. സത്യമാണ്, നമ്മൾ മണ്ണിൽ നിൽക്കുന്നവരാ.
ഹായ് സുഹൃത്തുക്കളെ, നിങ്ങൾ ആരും കാണാത്ത ഒരു മുന്തിരി എന്ന് കാണിക്കാം. ഒരു വെറൈറ്റിയാണ് കേട്ടോ. നമസ്കാരം സാർ, ഇന്നെന്താണ് നമ്മളെ കാണിക്കാൻ പോകുന്നത്?
നമുക്ക് നമ്മുടെ പഴച്ചെടിയുടെ കൂട്ടത്തിൽ വള്ളിച്ചെടികൾ, നമുക്ക് ഈ മരങ്ങൾ വെച്ച് നോക്കുമ്പോൾ വള്ളിച്ചെടികൾ പൊതുവെ കുറവാണ്. ഇൻകാ പീനട്ട്, ഹാർട്ടിന്റെ ബ്ലോക്ക് എടുക്കുന്ന ഇൻകാ പീനട്ട്, പിന്നെ ഗാക്ക് ഫ്രൂട്ട്. അങ്ങനെ ഇന്ന് കാണുന്നത് ഒരു മുന്തിരിങ്ങയാണ്. മുന്തിരിങ്ങ എന്ന് വെച്ചാൽ നമ്മുടെ മുന്തിരിങ്ങ അല്ല, ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ട് കംബോഡിയൻ വൈൽഡ് ഗ്രേപ്പ് എന്ന് പറയും. അപ്പം പലർക്കും അറിയാം, നമ്മുടെ നാട്ടിൽ ഇതുമായിട്ട് സാദൃശ്യമുള്ളൊരു ചെടിയുണ്ട്, വള്ളിമാങ്ങ. അപ്പം ഇത് പിക്കിളിടാനാണ് ആദ്യം ഉപയോഗിക്കുന്നത്. കഴിഞ്ഞ 6 വർഷമായിട്ട് എനിക്ക് എൻ്റെ ഫാമിലി സാധനം കായ്ക്കുന്നുണ്ട്. അപ്പം ഷൈജു ചോദിച്ചു, അപ്പം ഞാൻ പറഞ്ഞു ഇപ്പം പിടിച്ചിരിക്കുന്ന സമയം പല സ്റ്റേജുകൾ കാണാൻ പറ്റും. പൂവിൽ നിന്ന് ചെറിയ ചെറിയ കായ്കളിൽ നിന്നിട്ട് റൈപ്പ് ആവുന്ന സ്റ്റേജ് വരെ എത്തിയിട്ടുണ്ട്. അത് നമുക്ക് കാണാം. അതായത് ഇതിനകത്ത് പൂക്കൾ നിങ്ങൾക്ക് കണ്ടോ, നമ്മുടെ അപ്പൂപ്പൻ താടിയുടെ കൂട്ട്, അപ്പൂപ്പൻ താടി അല്ല എങ്കിലും ഒരു നമ്മുടെ ഈ പഞ്ഞിപ്പൂടിയുടെ കൂട്ടുണ്ടാവുകയാണ്. കണ്ടോ, അതിൻ്റെ പല സ്റ്റേജുകൾ കാണാൻ പറ്റും. ഇത് മൊത്തം കായായിട്ട് മാറും. അതായത് ഓരോ വള്ളിയും ഓരോ റൈപ്പനിങ് സ്റ്റേജസ് ആണ് കാണിക്കുന്നത്. ഇനി പൂക്കാനുള്ള ചെറിയ പൂക്കൾ വരുന്നുണ്ട് ഇതിനകത്ത്. അതെല്ലാം പിടിച്ചു വന്നതിൻ്റെ സൈഡിൽ പിടിച്ചേക്കാണ്. ഇതെല്ലാം ഒരു ബാച്ചിൽ പെടുന്നതാണ്. നമ്മൾ ഈ പണ്ട് പറയത്തില്ലേ കൊലകുലാ മുന്തിരിങ്ങ, അതേപോലെ ഇങ്ങനെ. അതിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്, ഞാൻ പറഞ്ഞുതരാം. ഇതാണ് മെയിൻ തണ്ട്. ഈ മെയിൻ തണ്ടിലാണ് ഈ മെയിനായിട്ട് ഇപ്പം വിളയാൻ പോകുന്ന സാധനങ്ങൾ ഉണ്ടാക്കിയേക്കുന്നത്. പിന്നെ വന്നേക്കുന്ന സബിനകത്താണ് പൂവ് വന്നേക്കുന്നത്. പിന്നെ ഒരു ഇതിൻ്റെ സീസൺ കഴിഞ്ഞു കഴിഞ്ഞാൽ പറ്റുന്നത് ഈ തണ്ട് ഒടിഞ്ഞ് ഓരോ കഷ്ണങ്ങളായിട്ട് അങ്ങ് വീഴും. ഈ ഇതിനകത്ത് കാണുന്ന ഈ തണ്ടില്ലേ, ആ ജോയിന്റ് വെച്ച് ഒടിഞ്ഞൊടിഞ്ഞൊടിഞ്ഞ് വീണ് അങ്ങ് നശിച്ചു പോകും.
ഈ ജോയിന്റ് വെച്ച് അങ്ങ് കൊടുത്തേക്കും, നശിച്ചു പോകും.
നമ്മുടെ മുന്തിരി അങ്ങനെ നശിക്കത്തില്ല, നമ്മൾ വെട്ടി നിർത്തുകയാണ് ചെയ്യുന്നത്. ഇത് വെട്ടേണ്ട ആവശ്യമൊന്നുമില്ല, പ്രൂണിങ്ങും അങ്ങനത്തെ ഒരു പരിപാടിയും വേണ്ട. കിഴങ്ങാണ് നടുന്നത്. കിഴങ്ങ് നട്ട് കഴിഞ്ഞാൽ അത് കറക്റ്റ് ആ വള്ളി തനിയെ അങ്ങ് പൊങ്ങിയിട്ട് എങ്ങോട്ട് കയറാൻ പറ്റും അങ്ങോട്ടങ്ങ് കയറും.
നല്ല ഗ്രോത്തോട് കൂടി കയറുന്നു അല്ലേ?
ആ ഭയങ്കര ഫാസ്റ്റാണ്. നമ്മൾ നോക്കി നിൽക്കുമ്പോഴാ ഇത് പൂക്കുന്നതും അങ്ങനെ. ആ വള്ളി ചുറ്റിക്കഴിഞ്ഞ് ഒരു 2-4-5 ദിവസം കഴിയുമ്പോഴത്തേക്കും പൂക്കൾ വന്നു തുടങ്ങും. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് വല കെട്ടിക്കൊടുത്തത്. അതിന് മുമ്പ് ഈ മൾബറിക്കകത്തും മാവിലെല്ലാം ആയിരുന്നു പടർന്നു കിടന്നത്. അപ്പോൾ ഇപ്പോൾ ഒരുപാട് വള്ളികൾ താഴോട്ട് കിടക്കുന്ന കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു വല മേടിച്ച് കെട്ടാന്ന് വിചാരിച്ച് കെട്ടിക്കഴിഞ്ഞു.
അതായത് വർഷാവർഷം റീഫ്രഷ് ആവുന്ന ഒരൊറ്റ ഇതേ ഉള്ളൂ അല്ലേ?
അതെ അതെ, ഇതിൻ്റെ കിഴങ്ങ് ഞാൻ പണ്ടൊരിക്കൽ എടുത്ത് ഫേസ്ബുക്കിൽ ഇട്ടിരുന്നു. അസൽ മരച്ചീനി തന്നെ. അത് കണ്ടപ്പോൾ 2-3 ആയുർവേദ പിന്നെ വൈദ്യന്മാരെന്നെ വിളിച്ചു ചോദിച്ചു, കിഴങ്ങ് കൊടുക്കുന്നുണ്ടോ, ഞങ്ങൾക്കൊരു മരുന്ന് കൂട്ട്. അതായത് അവർക്ക് എന്തോ വളരെ പ്രശസ്തമായൊരു വൈദ്യക്കൂട്ടിനത് ഉപയോഗിക്കുന്നുണ്ട്.
ഇതിന്റെ കിഴങ്ങ്
ആ ഇതിൻ്റെ കിഴങ്ങ് അത് ആയുർവേദ മരുന്നാണ്. അതായത് ചെറിയ തൈ ആണെങ്കിലും നമ്മൾ പിഴുത് കഴിയുമ്പം അകത്തൊരു കുഞ്ഞു കിഴങ്ങ് കാണും, അതിൽ നിന്നാണ് ഇത് പിന്നെ. അപ്പം ചെടി നശിച്ചു എന്നാരും പേടിക്കണ്ട, വെട്ടി വള്ളി ഒഴിഞ്ഞു പോയാലും ഒരു വർഷത്തെ ആയുസേ ഉള്ളൂ, പിന്നെ അത് പൊട്ടിക്കിളിക്കും. അടുത്ത വർഷം അതുപോലെ പൊട്ടിപ്പിടിച്ച് കായ്ക്കും.
ഇതിപ്പം ഇത്രയും കൊലയോടെ കിളിച്ചെങ്കിൽ ഇത് പഴുത്ത് വരാൻ എത്ര സമയം എടുക്കും?
ഇതിപ്പം ഒരാഴ്ചക്കുള്ളിൽ പഴുത്തു തുടങ്ങും. ദേ ഷൈജു ചുമപ്പടിച്ച കണ്ടോ, കണ്ടില്ലേ? അതായത് ഇത് ലൈറ്റ് ഗ്രീന്, ഇതിലൊരു ചുമപ്പടിച്ചു തുടങ്ങി.
ലൈറ്റ് ഗ്രീൻ. ആ,
ഈ ചുമപ്പിപ്പം നോക്കി നിൽക്കുമ്പോൾ ഒരാഴ്ച കൊണ്ടങ്ങ് കറക്കും പെട്ടെന്നാ.
കറുത്ത് പോകും.
ആ കറക്കും. ഇത് പെട്ടെന്നാ ഫാസ്റ്റ് ഗ്രോത്ത്. ഇപ്പം അടുത്ത ആഴ്ച ഷൈജു വരുമ്പോൾ ആ കുഞ്ഞന്മാരില്ലേ, അതെല്ലാം ഈ സൈസ് ആവും.
ആ, അതല്ല ഈ സൈസാവും.
ആ ഈ സൈസ് പെട്ടെന്നാ വളർച്ച, പെട്ടെന്നാ.
പക്ഷേ ഇത് പുറത്ത് കൊടുക്കുന്നുണ്ടോ?
ഇല്ല, ഞാൻ കൊടുക്കുന്നില്ല. നമ്മൾ അച്ചാറിടാൻ വേണ്ടി എടുക്കും, അത്രയേ ഉള്ളൂ.
ആ,
പിന്നെ കിളികളുണ്ടല്ലോ, കിളികൾക്ക് കൊണ്ടുപോകാൻ കിട്ടി ഇപ്പം തിന്നാൻ പറ്റിയ ഒരു സാധനമാണ്. കാരണം ഒന്നിലിരുന്നിട്ട് ഒരുപാട് പഴം കഴിക്കാൻ പറ്റും പഴുത്ത് കഴിയുമ്പോൾ.
ഈ അച്ചാറിടുന്ന അന്നേരം അതിന്റെ ചേരുവകളൊക്കെ എന്തോ
ഒന്ന് ഇത് നമ്മൾ ഇതിനകത്ത് അകത്തൊരു കുരുവുണ്ട്. ചിലർ ഒരുപാട് റൈപ്പായ കുരുവിന് കട്ടി വരും. കട്ടി വരുന്നതിന് മുമ്പ് നമ്മളങ്ങ് ഇട്ടാൽ മതി. ഉപ്പിനകത്ത് ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ച് ചൂടാക്കി അത് ഉപ്പും കൂടെ ചേർത്തിട്ട് അല്പം വിനാഗിരി ഒഴിച്ചങ്ങ് ഇട്ടിരുന്നാൽ മതി. അതിന് ശേഷം എടുത്തിട്ടാണ് നമ്മൾ അച്ചാറിൻ്റെ കൂട്ട്. നമ്മുടെ ആക്ച്വലി ഞാനൊരു പിക്കിൾ കറി എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റ് ഇറക്കിയിരുന്നു. അപ്പം അതായത് 16 വർഷത്തെ റിസർച്ചാണ്, 16 പൊടി ഇട്ടിട്ട്. അപ്പം ഞാൻ ആലോചിച്ചു, അതിനകത്ത് മെയിൻലി ഒരു അരപ്പ് പോലെ വരുന്നത്. ഞാൻ ആലോചിച്ചു അതിനകത്ത് ഇത് ഇറക്കിയാലോ എന്ന് ആലോചിച്ചു. പക്ഷേ ഇതുവരെ ചെയ്തു തുടങ്ങിയിട്ടില്ല, കാരണം നമ്മളുടെ മടി തന്നെ.
ഇതൊരു വെറൈറ്റി ഒരു ഡിഷാവും അല്ലേ?
അതെ അതെ അതെ. നമ്മളിപ്പോൾ എല്ലാവരും, ഞാനൊക്കെ കോയമ്പത്തൂർ പോയ സമയത്ത് മുരിങ്ങയ്ക്കയുടെ അച്ചാർ കണ്ടു, കുരുമുളകിൻ്റെ അച്ചാർ കണ്ടു. കാരണം പിക്കിൾസിനൊരു ബോർഡർ ഇല്ല, എന്തിലും ഉണ്ടാക്കാം. അതെ അതെ അതെ.
എന്തിലും ഉണ്ടാകാം,
കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടെങ്കിൽ ആളുകൾ കഴിച്ചിരിക്കും.
കഴിച്ചിരിക്കും.
അപ്പൊ ഇതിലും ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാന്ന് വിചാരിച്ചു.
ഇതുവരെ ചെയ്തില്ല.
ഇല്ല, ചെയ്തില്ല, ചെയ്യില്ല, ചെയ്യണം ചെയ്യണം. കഴിഞ്ഞ വർഷം ചെയ്ത് നമ്മൾ സാധാ ഉപ്പിലിട്ടതേ ഉള്ളൂ.
നമ്മുടെ അമ്പഴങ്ങയൊക്കെ ഉപ്പിലിടുന്നല്ലേ, അത്
ആ അമ്പഴങ്ങ, അതെ അതെ, അമ്പഴങ്ങ ഇടുമ്പം അതിന് പിന്നെ അത് സൈസ് ഉണ്ടല്ലോ നമുക്ക്.
ആ സൈസ് ഉണ്ട്,
ഇതാകുമ്പോ കുഞ്ഞന്മാരിങ്ങനെ കിടക്കും.
കിടക്കും,
കിടക്കുമ്പോൾ നമുക്ക് ഒരു സ്പൂൺ എടുത്തിട്ട് അതിന്റെ കൂടെ അങ്ങനെ കഴിക്കാം.
അങ്ങനെ കഴിക്കാൻ പറ്റും. അപ്പൊ ഇതിനിപ്പോ പഴുത്ത് വരണമെന്നുണ്ടെങ്കിൽ അടുത്ത ആഴ്ച ആകുമ്പോഴത്തേന് ഇത് പഴുത്ത് മൊത്തം തീരും.
ഒന്ന് കഴിച്ച് ഷൈജു കഴിച്ച് നോക്ക് എങ്ങനെ വരുന്നെന്ന് അറിയാം. അപ്പൊ പുളി അറിയാമല്ലോ, പുളി അപ്പം കറക്റ്റ് നമുക്ക് അച്ചാറിനുള്ള പുളിയായിട്ടുണ്ട്.
അതാണ് സംഭവം.
ആ പഴുത്ത് കഴിയുമ്പോഴും ഞാൻ അറിയിക്കാം. അപ്പൊ ഷൈജു ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, കാരണം നമ്മുടെ ജനങ്ങൾക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ട്, സാധാരണ മുന്തിരി പോലെ ആകുമോ, ഇതിന്റെ കളർ എന്തോ വരുമെന്നൊക്കെ ആയിട്ട്.
ആ,
നല്ല ബ്ലാക്ക്, ഡാർക്ക് ബ്ലാക്ക് അല്ല, ഇനി ഒരു സ്റ്റേജ് ഉണ്ട്, പിങ്ക് ആവും.
പിങ്ക് ആവും.
ഭയങ്കര രസമാണ്. ആ ഒരു പിങ്ക് സ്റ്റേജ് ഉണ്ട് മൊത്തം.
അത് കഴിഞ്ഞിട്ടാണ് ബ്ലാക്ക് ഡാർക്ക് വരുന്നത്.
അത് കഴിഞ്ഞിട്ടാണ് കറക്റ്റ് ഡാർക്ക് ബ്ലാക്ക് ആവുന്നത്. പിന്നെ നമുക്കൊരു രസം, നമ്മുടെ വീട്ടിന്റെ മുറ്റത്ത് കമ്പോഡിയുടെ സാധനം പിടിച്ച് കിടക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു സന്തോഷം തന്നെ ജീവിതത്തിൽ. നമ്മൾ നട്ട സാധനം, അതെ അതെ, ഒരിക്കൽ നട്ടാൽ മതി, പിന്നെ ഇവൻ ആജീവനാന്ത കാലം കിഴങ്ങിന്ന് പൊട്ടിക്കിളിച്ച് നമുക്കൊരു നഷ്ടബോധമില്ല.
സ്വയം നോക്കിയിട്ട്
കാരണം വൃത്തിയാക്കുന്നവർക്ക് വെട്ടി എല്ലാം വൃത്തിയാക്കാം. അടുത്ത വർഷം അവൻ അതുപോലെ വേണേ പന്തലിട്ട് കൊടുത്ത് അവൻ വളർന്നു. ഞാൻ ഡോക്ടർ ഹരി മുരളീധരൻ, കൊട്ടാരക്കര സ്വദേശി. ഞാൻ പാരി ഗ്രൂപ്പിൻ്റെ സീനിയർ സയൻറ്റിസ്റ്റ് ആയിരുന്നു. കഴിഞ്ഞൊരു 14-15 വർഷം മുമ്പ് അമ്മയ്ക്ക് സുഖമില്ല വന്നപ്പം ഞാൻ ജോലി രാജിവെച്ചിട്ട് എനിക്കൊരു കുഞ്ഞു പഴത്തോട്ടമുണ്ട്, ഗ്രീൻ ഗ്രാം 1500ഓളം വിദേശ പഴങ്ങൾ അത് ഞാൻ വളർത്തുന്നുണ്ട്. ഞാനിപ്പം ഫാം കൺസൾട്ടൻ്റാണ്. ഒരുപാട് ഫാമുകൾ ഞാൻ 10-48-ൽ പരം ഫാമുകൾ കേരളത്തിൻ്റെ അങ്ങോളം ഫ്രൂട്ട് ഫാമുകൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുഴപ്പമില്ല. അതായത് ഒരു ചെറി ഞാൻ ഡെവലപ്പ് ചെയ്തിരുന്നു, പേറ്റന്റ് റൈറ്റ് IPR file ചെയ്ത green grama sweet 17 plum cherry, നമ്മുടെ ആപ്പിൾ ചെറി പുളിയൻ്റെ മധുരമുള്ള ബ്രീഡ്, പ്ലമ്മിൻ്റെ രുചി വരുന്നത്. അപ്പോൾ ഇത് ജീവിതത്തിൽ ഒരു സയൻറ്റിസ്റ്റായിട്ടിരുന്നിട്ട് കിട്ടാത്ത സന്തോഷം നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. കാരണം പ്രകൃതി എന്ന് പറയുന്നത് പലരും ഇപ്പം നമ്മുടെ ദാസേട്ടൻ എന്നെ വിളിക്കുകയുണ്ടായി. ദാസേട്ടൻ പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, ഹരിമുരളി 10 ചെടി നട്ടാൽ 10 ചെടി കിളിക്കണമെങ്കിൽ ഗുരുത്വം വേണം. സത്യമാണ്, നമ്മൾ മണ്ണിൽ നിൽക്കുന്നവരാ. ആ ഒരു ഗുരുത്വം ഉണ്ടെങ്കിൽ ഏത് സാധനവും നമുക്ക് പിടിക്കും. പിന്നൊരു കാര്യമുണ്ട്, ട്രോപ്പിക്കൽ എന്ന് പറഞ്ഞൊരു കാലാവസ്ഥയാണ് കൊട്ടാരക്കര കൊല്ലം മേഖലയിലുള്ളത്, ഉഷ്ണമേഖല. മൂന്നാർ കായ്ക്കുന്നത് കൊണ്ട് ആപ്പിൾ വെച്ചിട്ട് കായ്ച്ചില്ലെന്ന് പറയരുത്, അത് സബ് ട്രോപ്പിക്കൽ, അതിനെൻ്റെ തണുപ്പ് വേണം. നമ്മളത് മാത്രം ഒന്ന് പഠിച്ചാൽ മതി. രണ്ട് കാലാവസ്ഥയേ ഉള്ളൂ, സബ് ട്രോപ്പിക്കലും ട്രോപ്പിക്കലും. നമ്മുടെ മുന്തിരിയുടെ ഫാമിലിയാണ് പറയാൻ കാരണം. അതിൻ്റെ ഇല കാണുമ്പോൾ നിങ്ങൾക്കറിയാം, മുന്തിരിയുടെ അതേ ഇലയാണ്, അതേ വള്ളി ചുറ്റൊക്കെ അങ്ങനെയാണ്. പക്ഷേ മുന്തിരിക്ക് എനിക്ക് തോന്നുന്നു ഒരു പ്രായം കഴിഞ്ഞാൽ തടി ഒടിഞ്ഞു പോകത്തില്ല. അതായത് ദണ്ട് ദണ്ടായിട്ട് ഇതിൻ്റെ സീസൺ കഴിഞ്ഞാൽ ഒടിഞ്ഞു വീഴും. മുന്തിരിക്ക് അങ്ങനെ വീഴത്തില്ല. മുന്തിരിക്ക് നമ്മൾ പ്രൂൺ ചെയ്ത് നിർത്തുക. ഇത് പ്രൂണിങ്ങിൻ്റെ ഒരു ആവശ്യമില്ല, പ്രൂണേ ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് പക്ഷേ ഇഷ്ടം പോലെ വള്ളി പൊട്ടും. ഇങ്ങോട്ടൊക്കെ ആ സൈഡൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വിടുന്നതിന് ഇങ്ങനെ നല്ല രസമാണ്. ഇവിടെ ആദ്യം വല കെട്ടാൻ കാരണം ഇവിടെ ഇല്ലേ വള്ളിക്കുടിലിട്ടതിൻ്റെ കൂട്ട് കിടക്കുമായിരുന്നു. വെയിലടിക്കുമ്പോൾ ഇതിങ്ങനെ തിളങ്ങും.
മുന്തിരി ഇവിടൊക്കെ പിടിച്ച് വരുമ്പോൾ നല്ല രസമായിരിക്കും കാണാല്ലേ?
ആ നല്ല ഭംഗിയായിരിക്കും. അതായത് പിടിച്ചു തുടങ്ങി, പിടിച്ചപ്പോൾ ഇവിടെ ഇച്ചിരി വർക്ക് ഉണ്ടായതുകൊണ്ട് അതെല്ലാം കൂടെ വരിഞ്ഞു കിട്ടിയേക്കും, അതിനകത്തെല്ലാം പിടിച്ചു തുടങ്ങിയതാണ്.
പിടിച്ചു തുടങ്ങി.
അതെ അതെ, നല്ല രസമാണ്, നല്ല ഭംഗിയാണ്, നല്ല ഭംഗിയാണ്.
ഇതെല്ലാം കൂടെ തൂങ്ങി നിൽക്കുമ്പോഴത്തേന് വെയിറ്റ് താങ്ങുമോ ഇത്? ഈ നെറ്റിൽ വെയിറ്റ് താങ്ങുമോ?
ആ കുഴപ്പമില്ല, കുഴപ്പമില്ല നിൽക്കും. ഇതിൻ്റെ കമ്പങ്ങ് പിടിച്ചു കഴിഞ്ഞാലേ വിടത്തില്ല, നല്ല കട്ടിയാണ്.
ആ.
ഏതെങ്കിലും ഒരു ബോർഡറിൽ പിടിച്ചാൽ ചുറ്റും കയറി അങ്ങ്.